ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ബോധത്തിൻ്റെയും ദേവതയാണ് saraswathi ദേവി. ലോകത്തിന് അറിവ് നൽകുന്ന ദേവതയാണ് saraswathi. ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയും ശബ്ദമാണ് saraswathi. ദേവി saraswathi ലക്ഷ്മി, പാർവതി എന്നീ ത്രിമൂർത്തികളുടെ ഭാഗമാണ്. അവൾ പഠനത്തിൻ്റെയും ഓർമ്മയുടെയും മനസ്സിൻ്റെയും ശക്തിയുടെയും ദേവതയാണ്. വേദങ്ങൾ, നൃത്തം, സംഗീതശക്തി, കവിത എന്നിവയുടെ എല്ലാ പാണ്ഡിത്യങ്ങളും സരസ്വതിയുടെ കൈവശമുണ്ട്. അവൾ മനുഷ്യന് ഭാഷയും എഴുത്തും വെളിപ്പെടുത്തി. നഷ്ടപ്പെട്ട വേദനദിയായ സരസ്വതിയാണ് അവളുടെ ഉത്ഭവം. ഇന്നത്തെ ഈ വീഡിയോയിൽ saraswathi ദേവിയുമായി ബന്ധപ്പെടുത്തിയുള്ള ഒരു മന്ത്രത്തെക്കുറിച്ചാണ് പറയുവാനായി പോകുന്നത്. മത്സര പരീക്ഷ രംഗത്ത് വിജയിക്കുന്നതിനുള്ള ഒരു ലളിതമായ മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയുവാനുള്ളത്. ഈ saraswathi മന്ത്രം ഉപയോഗിച്ച് ഓർമ്മശക്തി വികസിക്കുകയും വ്യക്തിക്ക് ജ്ഞാനം ലഭിക്കുകയും ചെയ്യുന്നു. മന്ത്രം ഇപ്രകാരമാണ്: ഓം നമോ ഓം ശ്രീം വത് വത് വാഗ്വതീനേ ബുദ്ധിം വരദേ ഓം ഹ്രീം നമ സ്വാഹ. ഈ മന്ത്രത്തിന്റെ അർത്ഥം ഇപ്രകാരമാണ്: saraswathi ദേവി, എനിക്ക് മനോഹരവും സത്യസന്ധവുമായ വാക്കുകൾ തരേണമേ. ഇതെല്ലാം ഞാൻ നിന്നോട് സമർപ്പിക്കുന്നു എന്നതാണ് മന്ത്രത്തിന്റെ പൂർണ്ണമായ അർത്ഥം. ഈ മന്ത്രം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇനി പറയുന്നവയാണ്. വിഗ്രഹത്തിന് മുന്നിൽ ഒരു നെയ്വിളക്കും ധൂപവർഗങ്ങളും വയ്ക്കുക. ഇതിനുശേഷം ജപ ആരംഭിക്കുക. രാവിലെ ഈ മന്ത്രം ഒരു തവണ അല്ലെങ്കിൽ നൂറ്റെട്ട് തവണ തുടർച്ചയായി ദിവസവും ജപിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഓർമ്മശക്തി വർദ്ധിക്കുകയും saraswathi കടാക്ഷം ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ നാമജപം ഉപയോഗപ്പെടുത്തേണ്ടത് ഒരു മത്സരാർത്ഥിക്കു ജയം നേടുന്നില്ലെങ്കിലോ ഓർമ്മയിൽ സൂക്ഷിക്കപ്പെടുന്നതെന്തും നിലനിർത്താൻ പറ്റുന്നില്ലെങ്കിലോ ആണ്. കഠിനാധ്വാനം അനുകൂല ഫലങ്ങളും നൽകുന്നില്ലെങ്കിലും ഈ saraswathi മന്ത്രം ഉപയോഗിക്കാം. ഈ saraswathi മന്ത്രത്തിന്റെ ഫലമായി പരീക്ഷയിൽ നല്ല മാർക്ക് ലഭിക്കുകയും വിദ്യാർത്ഥി പരീക്ഷയിൽ വിജയിക്കുകയും ചെയ്യുന്നു. ഈ saraswathi മന്ത്രം ഉപയോഗിച്ച് ഓർമ്മശക്തി വികസിക്കുകയും വ്യക്തിക്ക് ജ്ഞാനം ലഭിക്കുകയും ചെയ്യുന്നു. ഈ മന്ത്രം തുടർച്ചയായി ജപിക്കുന്നതിലൂടെ ജീവിതത്തിലെ എല്ലാ പ്രവൃത്തികളിലും saraswathi ദേവി സഹായകമാകുന്നു. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.